കാലവർഷത്തിൽ തണുത്തിരിക്കുന്ന കേരളത്തെ ചൂടാക്കിക്കൊണ്ട് വീണ്ടും നിലമ്പൂർ ബൈ ഇലക്ഷൻ. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഈ ഇലക്ഷൻ അനിവാര്യമോ? രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിലമ്പൂരിന്റെ എം എൽ എ ആയിരുന്നു പി വി അൻവർ ആയിരുന്നു. എന്നാൽ പിണറായിയുമായിട്ടുള്ള ചില പടലപ്പിണക്കം കാരണം അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എം എൽ എ സ്ഥാനം രാജിവെക്കുകയും ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള എന്ന പേരിൽ പുതിയൊരു പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം തൃണമൂൽ കോൺഗ്രസുമായി ലയിക്കുകയും അദ്ദേഹം ഇപ്പോൾ കേരള ഘടകത്തിന്റെ പ്രസിഡന്റായി വർക്കുകയും ചെയ്യുന്നു. ഇതിനെ തുടർന്നാണ് കേരളത്തിൽ ഒരു ബൈ ഇലക്ഷൻ സംഭവിച്ചിരിക്കുന്നത്. ബൈ ഇലക്ഷൻ എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് ഒരു പുതുമയുള്ള കാര്യമല്ല. നമ്മൾ അടുത്ത് തന്നെ ഒരുപാട് ബൈ ഇലക്ഷൻ കണ്ടു. ഒന്നാമതായി നോക്കുകയാണെങ്കിൽ വയനാട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭയിലേക്ക് രാഹുൽ ഗാന്ധി അമേഠിയിലും വയനാട്ടിലും മത്സരിക്കുന്നു. രണ്ട് സ്ഥലത്ത് അദ്ദേഹം ജയിക്കുന്നു. അദ്ദേഹം അമേഠി നിലനിർത്തുകയും വയനാട് ഉപേക്ഷിക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്ത് ചെയ്യുന്നു, വയനാട് വീണ്ടും ഒരു ബൈ ഇലക്ഷൻ വരുന്നു. രണ്ടാമതായി നോക്കുകയാണെങ്കിൽ Palakkad Palakkad M M L A ആയിരുന്ന ഷാഫി പറമ്പിൽ വടകരയിൽ നിന്നും എന്ത് ചെയ്തു, ലോക്സഭയിലേക്ക് മത്സരിക്കുകയും അദ്ദേഹം വടകരയിൽ വിജയിക്കുന്നതിനെ തുടർന്ന് പാലക്കാട് ഒരു ബൈ ഇലക്ഷൻ വരുന്നു. അതിനെ തുടർന്നുണ്ടാവുന്ന ഒരു ഇലക്ഷനാണ് നിലമ്പൂർ ഇലക്ഷൻ. എന്നാൽ ഈ ബൈ ഇലക്ഷനുകളെല്ലാം കൃത്യമായി ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന ഒന്നാണ്. കാരണം ഒരു വ്യക്തി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ പറയുന്നത് പറഞ്ഞാൽ ജനങ്ങളെ സേവിക്കാൻ വേണ്ടി എന്നാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് നോക്കുകയാണെങ്കിൽ സ്വന്തം ലാഭത്തിനും സ്വന്തം കീശ വീർപ്പിക്കാനുമല്ലാതെ ആരും ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങത്തില്ല. രാഷ്ട്രീയം എന്നത് ഇന്ന് ഒരു ഗവൺമെന്റ് ജോലി പോലെയാണ്. കാരണം കൃത്യമായി കൈ നനയാതെ മീൻ പിടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പോക്കറ്റ് നിറയുന്ന രീതിയിലേക്കാണ് ഏവരും രാഷ്ട്രീയത്തിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. കൃത്യമായ ഒരു ക്വാളിഫിക്കേഷൻ വേണ്ട, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വേണ്ട, ആളുകളെ പറഞ്ഞു പറ്റിക്കാൻ കഴിവുണ്ടെങ്കിൽ, ആളുകളെ സോപ്പിടാൻ കഴിവുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്ക് ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയക്കാരനാവാം. നമുക്ക് നിലമ്പൂർ ഇലക്ഷൻ തന്നെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, രണ്ടായിരത്തി പതിനാറിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അൻവർ അവിടെ എം എൽ എ ആയി. എന്നാൽ നമ്മൾ ആദ്യം സൂചിപ്പിച്ച പോലെ മുഖ്യമന്ത്രിയുമായുള്ള പടലപ്പിണക്കം കാരണം അദ്ദേഹം ഇത് രാജിവെക്കുന്നത്. അതായത് ഇവിടുത്തെ എ ഡി ജി പി ആയിരുന്ന അജിത് കുമാറിനെ കുറിച്ചും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയ പി ശശിയെ കുറിച്ചും എന്ത് ചെയ്യുന്നു, ആരോപണം ഉന്നയിക്കുന്നു. എന്നാൽ പിണറായി വിജയൻ എന്ത് ചെയ്യുന്നു, അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതിനെ തുടർന്ന് എന്ത് ചെയ്യുന്നു, മുഖ്യമന്ത്രിയുമായി അൻവർ പിണങ്ങുകയും അല്ലെങ്കിൽ ഇടയുകയും അൻവർ എന്ത് ചെയ്യുന്നു, എൽ ഡി എഫിന് രാജിവെക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും പി വി അൻവർ നിലമ്പൂരിലെ ജനങ്ങളോട് ചെയ്യുന്ന ഒരു വഞ്ചനയാണ്. കാരണം അദ്ദേഹത്തിന്റെ വ്യക്തി വിരോധം കാരണം അവിടുത്തെ ജനങ്ങൾ വീണ്ടും ബുദ്ധിമുട്ടുകയാണ്. ഇനി വെറും എട്ട് മാസം കഴിഞ്ഞാൽ വീണ്ടും നിയമസഭാ ഇലക്ഷനാണ്. വെറും എട്ട് മാസത്തേക്ക് വേണ്ടി മാത്രമാണ് നിലമ്പൂർ എം എൽ എ തെരഞ്ഞെടുക്കേണ്ട ആവശ്യം വരുന്നത്. ജനങ്ങൾ ഇതിന് കൃത്യമായി മറുപടി നൽകണം. എങ്ങനെ? വോട്ടെടുപ്പിന് പോവാതെ. കാരണം നമ്മൾ വോട്ട് ചെയ്യുമെന്നൊരു വിശ്വാസത്തിലാണ് ഇവർ നിരന്തരമായി ഇങ്ങനെ ബൈ ഇലക്ഷൻ വെക്കുന്നത്. കൃത്യമായ ഒരു റീസൺ ഇല്ലാതെ എന്ത് ചെയ്യുന്നു, നമ്മളൊരാളെ തിരഞ്ഞെടുക്കുന്നു, അവർക്ക് തോന്നുമ്പോൾ എന്ത് ചെയ്യുന്നു, അവർ രാജിവെച്ചു പോകുന്നു. ഇതിലെല്ലാം അവരുടെ ഒരു ഊർജ്ജം എന്ന് പറഞ്ഞാൽ ഈ മണ്ടന്മാരായ ജനങ്ങൾ അല്ലെങ്കിൽ അണികളെന്ന് പറയുന്ന ഈ മണ്ടന്മാർ, ഞാൻ എന്ത് ചെയ്താലും എൻ്റെ പുറകെ വന്ന് എനിക്ക് വോട്ട് ചെയ്തോളും, എന്നെ വിജയിപ്പിച്ചോളും എന്നുള്ള ഒരു ധാരണയിലാണ് ഇവർ ഇത്തരം പോക്കിരിത്തരങ്ങൾ ചെയ്യുന്നത്. ജനങ്ങളൊന്ന് മാറി ചിന്തിക്കേണ്ട സമയം ആയിരിക്കുന്നു. കാരണം ഇത്തരം ഇലക്ഷനുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ നമ്മൾ വോട്ട് ചെയ്യണോ വോട്ട് ചെയ്യണ്ടേ എന്ന് തീരുമാനിക്കുക. ഒരാളോടുള്ള വൈരാഗ്യം കാരണം അദ്ദേഹത്തിന്റെ എം എൽ എ സ്ഥാനം രാജിവെച്ച് പോകുമ്പോൾ ഇങ്ങനെ ഒരു ബൈ ഇലക്ഷൻ നടക്കുമ്പോൾ ഇനി കൃത്യമായൊരു നിയമം കൊണ്ടുവരണം. ഒന്നെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോ കോടതിയോ ഇതിന ഇതിനകത്ത് ഇടപെട്ടിട്ട് കൃത്യമായൊരു നിയമം, അതായത് ആ ഇലക്ഷൻ, ഇത്തരത്തിലുള്ള ഇലക്ഷൻ വരുമ്പോൾ അതിൻ്റെ ചെലവ് ആ വ്യക്തിയോ ആ പാർട്ടിയോ എന്ത് ചെയ്യണം, ഏറ്റെടുക്കുന്നത് കൃത്യമായി എന്ത് ചെയ്യണം, ഒരു നിയമം കൊണ്ടുവരണം. എന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള അനാവശ്യമായ ബൈ ഇലക്ഷനുകൾ നിർത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയക്കാർ ജനങ്ങളെ കഴുതകളാക്കരുത്, ജനങ്ങൾ സ്വയം കഴുതകളും ആകരുത്.